കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി ഗവൺമെന്റ് ഒരു സവർണ ഗവൺമെന്റ് ആണെന്ന് പ്രഖ്യാപിച്ചാൽ ഈ ഗവൺമെന്റിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു എന്ന് കരുതിയാൽ മതിയാകും. ഗവൺമെന്റ് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. പട്ടിക വിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് പ്രതിസന്ധി ഉണ്ടെന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ സർക്കാർ കൂടുതൽ പ്രതിസന്ധികളിൽ പെട്ടുപോകുമെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രക്ഷോഭത്തിൽ പറയാനുള്ളത്. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം പലതരത്തിലുള്ള പരിരക്ഷകൾ ഏർപ്പെടുത്തിയിട്ടും മുന്നോക്ക സമുദായത്തിലെ ഒരു ദരിദ്രനാകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ശാപം. കേന്ദ്രം ആവിഷ്കരിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കില്ല എന്ന് പ്രഖ്യാപിച്ച കേരളം രാജ്യത്താദ്യമായി മുന്നോക്ക സംവരണം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. സാമൂഹിക നീതി ഉറപ്പുവരുത്താൻ സ്വകാര്യ മേഖലയിലേക്ക് കൂടി സംവരണം വ്യാപിപ്പിക്കേണ്ടുന്ന ഒരവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. പട്ടികജാതി വിഭാഗങ്ങൾ അവരുടെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ വിവിധങ്ങളായിട്ടുള്ള കേസുകളുണ്ട്. സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പ്രക്ഷോഭത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത് ജാതി സെൻസസ് നടത്തണമെന്ന് മാത്രമല്ല, കേരളത്തിൽ ചില ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് പട്ടിക വിഭാഗങ്ങളുടെ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകൾ റദ്ദാക്കാൻ തയ്യാറാകണം എന്നാണ് നമ്മൾ ഈ പ്രക്ഷോഭത്തിലൂടെ ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളും മതന്യൂനപക്ഷങ്ങളും പട്ടികജാതി വർഗ ജനവിഭാഗങ്ങളെല്ലാം കൂടി ചേരുന്ന കേരളത്തിലെ തെരുവോരങ്ങളെ സമരസാന്ദ്രമാക്കുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ നാളുകളിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നാടിന്റെ പുരോഗതിയെ തടയുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നവരെ സംരക്ഷിക്കുന്ന ഈ ഗവൺമെന്റ് ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ കേരളത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഈ ഗവൺമെന്റ് ഒരു സവർണ ഗവൺമെന്റാണ് എന്ന് ഡിക്ലെയർ ചെയ്യേണ്ടി വരും. സാമൂഹിക സാമ്പത്തിക വികാസത്തിനുതകുന്ന രീതിയിൽ സമഗ്രമായ ഒരു സോഷ്യോ എക്കണോമിക്കൽ കാസ്റ്റ് സെൻസസ് കേരളത്തിൽ നടപ്പിലാക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.